ഗൈസ്, അപ്പം നമ്മൾ ഒരു നീണ്ട ബൈക്ക് യാത്രയ്ക്ക് ശേഷം നെടുങ്കണ്ടത്ത് നമ്മുടെ സിസ്റ്ററിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെസ്റ്റൊന്നും എടുക്കുന്നില്ല, അധികം ക്ഷീണമില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ ഒരു മല കയറാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മളെ വഴികാട്ടിയായിട്ട് നേരെ നൗഫൽ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഇവിടെയുള്ള പ്രദേശവാസികളൊക്കെ ഈ ഇവിടെയുള്ള ഒരു മലയുടെ മുകളിൽ നിന്നാണ്, ഒരു ഉറവയിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം, മലയുടെ മുകളിലെ കാഴ്ചകളും കാണാം.
ഉണങ്ങി.
കാട്ടുഗിരി അല്ലേ?
Let's go.
മണമുണ്ടോ?
മണമൊന്നുമില്ല.
ഇതിലും മണമുണ്ട്.
നമ്മളവിടെ കമ്പ് ഓടിച്ചടി.
ചെറിയ കുഞ്ഞു കുഞ്ഞു കയറ്റങ്ങൾ കയറി
കുഞ്ഞു കുഞ്ഞു കയറ്റം. എന്താ ചെടികൾ, ഇവിടുത്തെ ചെടികൾ ഇതിങ്ങനൊക്കെ.
നല്ല നല്ല രസമുണ്ട്, സൂപ്പർ കേട്ടോ. ഇടുക്കിയിൽ വന്ന് നമ്മൾ നല്ലൊരു ചെറിയ ഒരു കയറ്റം കയറി. ഇനി അടുത്ത കുറച്ചും കൂടെ ഉണ്ട്.
നമ്മൾ ഈ ആശ്രമത്തിന്റെ അതിലെ വെള്ളം കുത്താൻ പോകുന്ന വഴി കേറട്ടെ അമ്മച്ചി? അത് നമ്മുടെ വീടിന്റെ അതിലല്ലേ, പഴയ വീടിന്റെ.
ഇതാ ഇതൊരു വീട്ടിൻ്റെ വഴിയാണല്ലേ. നമ്മളവിടെ വിശാലമായ വഴി ഇട്ടിട്ട് അടി അങ്ങോട്ടിട്ട് കൊരവളയിൽ കടി അടിയും. ഇത് വീടിൻ്റെ വഴി. സൂക്ഷിക്കുന്നുണ്ട് സൂക്ഷിക്കുന്നുണ്ട്. നിസ്സാരം. വലത്തോട്ടേ വീഴ, അവ ഇടത്തോട്ട് വീണല്ലേ മൂന്നിൻ്റെ അന്ന് അങ്ങെത്തുള്ളൂ.
താഴെ പോവും.
ഇവിടെ വേറെ ആളും താമസമായില്ലേ? ഇവിടെ വേറെ ആൾ താമസമായില്ലേ?
അവരുടെ തന്നെ.
അവളെ പിടിച്ചോ, അവളെ പിടിച്ചോ. നീ അവളെ ഇട്ടിട്ട് വന്നാ നീ വിചാരിക്കണ ആളല്ല, എപ്പോൾ വേണോ വീഴാം.
ഇല്ല ഇല്ല. അയ്യോ, ഇന്ന് ചേച്ചിയെ നമുക്ക് നടുക്ക് വിടാം. മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി എല്ലാം കാണാം.
ആയിഷയുടെ ആദ്യത്തെ വീട് കേട്ടാ. വീടിരിക്കുന്ന ലൊക്കേഷൻ കണ്ട
ഉണ്ടോ പള്ളിയുള്ള നിൽക്കുവാണ്.
ആളുണ്ട. വീടിൻ്റെ മുറ്റത്തിറങ്ങി നിന്നാ നമ്മൾ കിലോമീറ്റർ താണ്ടി വരണ.
മുള്ളമ്പന്നീര മടയാണ് താഴെ.
ആ അല്ലെങ്കിൽ മുള്ളം വന്നേക്ക് മുടാൻ കാണാൻ പറ്റില്ല. കട്ടായി. നിങ്ങൾ വെള്ളം വലിക്കാൻ പോണ സ്ഥലം, നമ്മൾ വെള്ളം വെള്ളം ഒന്ന് വലിക്കണ സ്ഥലം.
ഇന്ന് രാവിലെ ഇന്ന് ഇന്ന് രാവിലെ കൂടെ ഇവിടെ.
വന്ന് വെള്ളം കാണിച്ചിട്ട് പോയതേ ഉള്ളൂ.
അതേന്നാ പറഞ്ഞ, നിങ്ങൾ നിസ്സാരമല്ല വെള്ളം വലിക്കണ സ്ഥലം. നമ്മളിതിൻ്റെ മുകളിൽ കയറി വെള്ളം വെള്ളം എന്ന് വലിക്കണം.
ശരിക്കും പറഞ്ഞ ഇതിലെ കൂടെ പോണം.
ഇത് ഏത് സിറ്റിയാണ്? ഈ നെടുങ്കണ്ടല്ലേ?
നീ കേറ്, നീ
ഇവിടുത്തെ ആൾക്കാർ, അവിടെ താമസിക്കുന്ന ആൾക്കാർ ഇങ്ങോട്ട് വെള്ളം എടുക്കാൻ വരുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് അവിടെ നിന്ന് ഇത്രയും കയറിയപ്പോൾ നക്ഷത്രം എണ്ണി എന്ന് പറഞ്ഞ കേട്ടോ, ആ നക്ഷത്രമാണ് ഇത്.
വലിയ നക്ഷത്രം അതുണ്ടാ, ഇതാണ് കാറ്റാടിപ്പാടം, രാമക്കൽമേടിന്റെ. കണ്ട
ഏത്?
കണ്ടില്ല?
രാമക്കൽ മേട്ടില്
എന്നാ അങ്ങ് കാറ്റാടി കറങ്ങണ
ആ തമിഴ്നാടല്ലേ അത്?
തമിഴ്നാടല്ല അത്.
കണ്ടോ, ആ കാണുന്നത് തമിഴ്നാട്ടിലുള്ള കാറ്റാടിപ്പാടമാണ്.
അമ്പലം അവിടെ കണ്ടോ ചെറിയ
ഈ വെള്ളം കെട്ടി നിൽക്കുന്ന മഞ്ഞ അവിടെ ഉള്ളത് പാമ്പ് പോലെ.
ഇത് കേരളം.
എവിടെ
അത് താഴെ നോക്കും.
പച്ചയും ഓറഞ്ചൊക്കെ
അല്ല, അതിന്റെ ഇപ്പുറത്തായിട്ട് കെട്ടി.
എന്നാണ്
ഇല്ല, വീഡിയോ ആണ്, ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ.
വാ, മേളിൽ എടുക്കാം നമുക്ക്. മേളിൽ നല്ല വ്യൂ ഉണ്ട്.
ഇല്ലിപ്പ ഇതിന്റെ ആ പാറയുടെ പുറത്ത് കയറുന്നു.
കുഴിയല്ലല്ലോ.
കല്ലിൽ ചവിട്ടിട്ടുണ്ട്, ഈ പാറയിൽ കയറ്റുന്നു.
ഓ,
ഇവിടെ കിടന്ന് കണ്ട, ഇതാ അങ്ങോട്ടൊക്കെ മഞ്ഞ കണ്ട.
ഒന്നൊന്നര വ്യൂ കേട്ടാ. അടിപൊളി. ഇത് കണ്ടാ ഇല്ല ഏട്ടാ, ഇതാ കാണണ്ട,
വഴി കണ്ടുപിടിക്കണം മേളിലോട്ട് കയറാൻ.
ആകാശം തട്ടി നിൽക്കുകയാണ്.
മണ്ണി ചവിട്ടല്ലേ അണ്ണാ?
ആ
കാണുമ്പോഴാണ് ഫോട്ടോ എടുക്കുന്നത്.
ആ
ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ നേരിട്ട് കാണുന്ന ആ ഒരു സംഭവം കിട്ടണില്ല.
അപ്പൊ ഇപ്പൊ അയക്കൂല.
കിട്ടണ്ട, ഇതിൻ്റെ ഒരു പത്ത് പെർസെന്റ് പോലും കിട്ടില്ലല്ലോ നേരിട്ട് കാണുന്നതിൻ്റെ.
അതിപ്പോ ആകാശത്തിൽ തൊടുമ്പോ തൊട്ടെന്നും പറഞ്ഞല്ലേ നിക്കുന്നേ.
അവിടെ നോക്കിയാണ്, അവിടെ നിന്ന് എന്തൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുമ്പോൾ
പൊളി സ്ഥലം.
ഒതിച്ചു വരുന്നു.
കുറെ
ആ
അത് ഈ സൂര്യന്റെ വെട്ടോ.
വരവും. അതെ, ഒരു വല്ലാത്തൊരു
എന്താ നെടുങ്കണ്ടം ടൗണും മസ്ജിദ്, അതായത് മസ്ജിദ്,
പള്ളി, അതപ്പുറത്ത്
ഇത് കണ്ടോ,
ഇത് പള്ളി, ചർച്ച്.
അമ്പലം.
മഞ്ഞ കണ്ടോ അവിടെ പുക പോലെ.
എവിടെ?
മഞ്ഞ്, അത് മഞ്ഞ് കയറുന്നതാണ്.
അയ്യോ പോടാ, അത് മഞ്ഞ വരണതാ.
ആ അത് കണ്ട് ഞാൻ കിട്ടില്ല പ്ലേസ്.
അങ്ങോട്ട് വണ്ടി വരണ
മല കയറി മൂന്നുപേര് തളർന്നിരിക്കുന്ന സീനാണിത്.
എന്നെ നോക്കണ്ട, പോലെ വരണം ഓട്ടം.
എങ്ങനെയുണ്ട്? വിശ്രമവേളകൾ ആനന്ദമാക്കുക.
ആകാശം കണക്ട് ചെയ്തിരിക്കണ ആ ഒരു സാധനം കണ്ടു. അത് ഡയറക്റ്റ് കണ്ടാലേ അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. ഒരു രക്ഷയില്ല.
ആ മലയിൽ കണ്ട ഒരുമാതിരി ലൈൻ പിടിച്ചു പോലെ സംഭവം
ആ ഞാൻ ഇങ്ങനെ ഒരു വൈബ് ഇത് ഇത് പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. ഇനി നമുക്ക് ഇങ്ങനെ കയറാനുള്ളതാണേ.
എങ്ങനെ?
ഇങ്ങനെ താഴത്തെ ഓലിയിൽ ചെന്നിട്ട്
വാവ്, നൈസ്. ഇങ്ങനെ കയറണം, കൊള്ളാം.
നേരെ കയറണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇങ്ങനെ തിരിച്ചു പോയി അതിലേ പോകണ്ടേ. ഇവിടെ ഞാൻ കൊണ്ടുവരാനുള്ള കാരണം എന്തെന്നറിയോ? നമ്മൾ വെള്ളം എടുക്കാൻ വന്ന സ്ഥലം ഇതാണെന്ന് കാണിക്കാനാണ്.
അത് ശരി.
ഒരു ഒന്നൊന്നര സ്ഥലം.
നിങ്ങൾ വീട്ടാവശ്യത്തിന് വെള്ളം എടുക്കുന്ന സ്ഥലം ഇതാ?
ഇവ ഈ ആ പ്രദേശം മുഴുവനും
ഈ പ്രദേശത്തുള്ള
ആ
എല്ലാവർക്കും വെള്ളം കിട്ടണത് ഈ ഒരു ഓലി എന്നുള്ള വെള്ളമാണ്. നമ്മളിപ്പോ പോകുന്നത്.
എൻ്റെ ഉമ്മ,
ഇതാ ഓസ് പോയിരിക്കണ കണ്ടോ, താഴെ ഓസുകൾ കണ്ടോ?
ഈ പ്രദേശത്തുള്ള എല്ലാവരും വെള്ളം എടുക്കണ ഇത്രയും നടന്ന് ഇത്രയും ഇറങ്ങി ഇവിടെ വന്ന് എടുക്കും.
എല്ലാവർക്കും ഇവിടെ വന്ന് എടുക്കണല്ലേ, ഇവിടെ വന്ന് ഓസ്
എടുക്കണല്ലോ, ഓസ് ഇട്ടിട്ടുണ്ട്.
ഓ ഓസിട്ടിട്ട്.
ഓരോരുത്തരുടെ ആവശ്യത്തിനുള്ള വെള്ളം കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ട്.
ആ ആ ഹാ ഹാ
അപ്പോഴത്തേക്ക് വലിച്ചു വിടണം. ഇവിടെ വന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഓസിന്റെ ഇടയിലത്തെ ഇത് മാറ്റിയിട്ട് വായിൽ വെച്ച് വലിച്ചു വിട്ടുമ്പോ വെള്ളം കയറുമല്ലോ.
ഉം ഉം
എന്നിട്ട് അതിൽ കണക്ട് ചെയ്ത് അങ്ങ് വിട്ടിട്ട് ഇവിടുന്ന് പറക്കും.
ഉം
എന്ന് വെച്ചാൽ താഴെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് വെള്ളം വന്നുണ്ടോന്ന് അറിയണം. വെള്ളം വന്നില്ലെങ്കിൽ തിരിച്ചു കയറും.
ഉം ഉം
കാരണം എവിടെയല്ലേ ജോയിന്റ് പൊട്ടിപ്പോകില്ലേ.
ഉം.
പിന്നെ ജോയിന്റ് തിരക്കാൻ വേണ്ടിട്ട് ഈ ഓസ് കിടക്കണ വഴി കണ്ട താഴത്തെ ആ ഓസ് കിടക്കണ വഴിയേ വരും. അതപ്പോ എത്ര റിസ്ക്കാന്ന് ആലോചിച്ച് നോക്ക്.
മഴ സമയത്തൊക്കെ മിന്നൽ ഇടിയൊക്കെ വരുന്ന പണിയാണല്ലോ.
ഓ അപ്പൊ ഇനിയപ്പോ ഞാൻ അത് തന്നെ ആലോചിച്ചു.
നമ്മളെ മറ്റേ ഇലവിടാ പൂഞ്ചിറ.
ഇങ്ങനെ കേറണം. ഓക്കെ മോളിൽ.
ഇങ്ങനെ കയറണോ?
ഓ വെള്ളത്തിന്റെ അടുത്ത് എത്തിയിട്ട് അവിടെ നിന്ന് കേറണം.
അടിപൊളി, സൂപ്പർ.
എന്നാലേ മലയുടെ മുകളിലെത്താൻ പറ്റുള്ളൂ. മലയുടെ മുകളിലെത്തണ്ടേ?
ഓ ഏയ് മിന്നറിയണം കേട്ടാ. ബാക്കിയെല്ലാം ഓക്കെ, ഇത് ഡേഞ്ചറാണ്.
പേടിയല്ലേ?
പേടിന്നല്ല, അത് പേടിക്കണം. പൂവാറായി പൂവാറായി എന്ന് പറഞ്ഞാൽ എത്താറായി എത്താറായി കുറേ നേരമായി പറയാൻ തുടങ്ങി.
ഇവിടെ
ഇതാണോ എൻ്റെ അമ്മ പറഞ്ഞ എല്ലാം ഓക്കെ ആണെന്ന്? വഴിയൊക്കെ വെട്ടിയിട്ടേക്കുന്നു.
ഓ
അപ്പൊ നേരത്തെയുള്ള അവസ്ഥ.
ഇങ്ങനല്ലേ നമ്മൾ എത്രയോ കാലം കൊണ്ട് വന്നു ഇങ്ങനെ വഴി വെട്ടിയെന്ന് പറഞ്ഞാല് നമ്മൾ ആ ആശ്രമത്തിന്റെ അവിടുത്തെ വഴി കണ്ടാ അതാണ് വെട്ടിയിട്ടെന്ന് പറഞ്ഞത്.
ആ
പണ്ട് അവിടെ ഇതേപോലെ ആയിരുന്നു കിടന്നത്.
ഓക്കെ.
ഇനി ഞാൻ ഓലി കാണുമ്പോഴാണ് നിങ്ങൾ ചിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടാണ് ഇവിടെ വരെ വന്നത്. ഇവിടെ ഇവിടെ
ഇതാ അയ്യേ, ഇതാണോ ഈ ഓലി?
ആ ഒരു പഞ്ചായത്തിലുള്ള ആൾക്കാർ മൊത്തം എടുക്കുന്ന വെള്ളം ഇതാണ്.
ഇതാണ് ഓലി. ആ ആ
ഈ സ്ഥലത്തു നിന്നോ?
ഓ ഇതിന്ന് ഇതിന് വെള്ളം വരും.
അത്രയും വെള്ളം വരുമോ ഇതില്?
അങ്ങോട്ട് പോ.
ഉറവയാണ് അപ്പൊ ഇത്. ഇത് ഏതോ ഒരു ഉറവയാണ്.
ഓ
ഉറവയെന്നാണ്.
ഓ ഈ ഇതിന്നാണ് ഈ കണ്ട ആൾക്കാർ മുഴുവൻ വെള്ളം എടുക്കുന്നത്.
അത് ശരി. ഈ പ്രദേശത്തുള്ള എല്ലാവരും
ഇവിടെ ഉള്ളവർക്ക് എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് ജിമ്മിന് പോവാൻ
എല്ലാവർക്കും വെള്ളം. അപ്പം എല്ലാരും ഈ വെള്ളം വലിച്ചു വിടാനാണ്. ഈ വെള്ളത്തിൽ തൊട്ട് നോക്ക്, കുടിച്ചു നോക്ക്,
ഇക്കാലം
കാര്യമൊന്നും വേണ്ട, കുടിക്കാനോ?
നല്ല വെള്ളമാണ്. കുടിച്ചോ, കുടിച്ചു നോക്ക്, കുടിച്ചു നോക്ക്.
ഇതിൽ നിന്നെ കുടിക്കാൻ എടുക്കുന്നത്.
ഈ വെള്ളം തന്നെ അവിടെ തണുപ്പ് കണ്ടാ, തണുപ്പുണ്ടാണ്.
ഉള്ള വെള്ളമാണ് ഇത്.
കിടിലം വെള്ളം കേട്ടാ, വെരി ടേസ്റ്റി. ഇല്ല, ഇതിന്ന് ഇങ്ങനെ വെള്ളം പൊക്കിക്കൊണ്ടേ ഇരിക്കും, ഇത് കുറയൂലേ?
ഇതിങ്ങനെ വന്നോണ്ടിരിക്കും. അല്ല, ഇത് വലിക്കാത്തപ്പോ ഇത് നിറയും.
ആ ആ അപ്പൊ ഈ ഈ പ്രദേശത്തുള്ള എല്ലാ വീട്ടുകാരും ഇതിന്നാണ് വെള്ളം എടുക്കണത്.
ഇതിപ്പോ അങ്ങോട്ട് വെള്ളം എടുത്തോണ്ടിരിക്കുകയാണ്,
ഇതിന്നാണ് വെള്ളം എടുക്കുന്നത്.
ഇപ്പോഴും പൊക്കോണ്ടിരിക്കുകയാണ്.
വേറെ ലൈൻ പൈപ്പോ ഇതൊന്നുമില്ല.
വേറെ ലൈൻ പൈപ്പ് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് വെള്ളം അലക്കാനും കുടിക്കാനും ഉള്ളത്.
ആ ഭയങ്കര സംഭവം തന്നെ കേട്ടോ.
കുടിക്കാനുള്ള വെള്ളം എടുക്കുന്നത്.
അല്ല, ഇത് കണ്ടുപിടിച്ച ആൾക്ക് കൊടുക്കണം ആദ്യം പൈസ.
കണ്ടുപിടിച്ച് ഇത് കുഴിച്ച് ഇങ്ങനെ ആക്കിയതല്ലേ
കുളിച്ചെടുക്ക.
ഇവിടെ ആൾക്കാർ പഞ്ചായത്ത് പൈപ്പ് തൊട്ടി മാറി അടി, ഇവിടെ അടിയില്ല പിടിയില്ല. ഇതാ ഈ ഒരൊറ്റ ഐറ്റത്തിൽ നിന്നാണ് സകലമാന ജനങ്ങളും വെള്ളം എടുക്കുന്നത്. അത് ഈ ഒരു ചെറിയ പൈപ്പിൽ കൂടി കണക്ട് ചെയ്ത് വേറെ കുറേ പൈപ്പുകൾ കണക്ട് ചെയ്ത് ഈ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും കുടിക്കാനുള്ള വെള്ളം എടുക്കുന്നത് ഈ ഒരൊറ്റ സാധനത്തിൽ നിന്നാണ്.
കുടിക്കാനുള്ള വെള്ളം.
ഇനി കേറണാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇതിനെന്തെന്ന് പറയണ? ഉറവ തന്നെ. എന്താ ഓലി.
ഓലി
ഇവിടെ ഉള്ളൊരു ഓലി എന്ന് പറയും, നമ്മൾ ഉറവാന്നും അങ്ങനെയൊക്കെ പറയും.
ഏഹ് ഇതിനി കേറണാണ് ഞാൻ ആലോചിക്കുന്നത്.
കേറണം.
ഇനി എവിടെ കയറണം?
വെള്ളം
മേളിൽ കയറിയാലേ മലയെ കയറാൻ പറ്റും.
നിസാർ.
വാ പോണില്ലേ? ഇത് ഇങ്ങനെ പോവാം, അല്ലെങ്കിൽ പിന്നെ പാടായിരിക്കും. ഇത് അങ്ങ് വരെ പോയിട്ട് പോകാം. അത് വഴിയുള്ളടത്തോട്ട് വരെ പോകാം.
ഗൈസ്, ഒരു രക്ഷയില്ലാത്ത സ്ഥലം, പൊളി സ്ഥലം. നമ്മളിപ്പോൾ ഇടുക്കിയിലെ ഈ സ്ഥലത്തിൻ്റെ പേരെനിക്ക് എപ്പോഴും മറന്നു പോയല്ലോ.
കൽക്കൂന്തൽ,
കൽക്കൂന്തലല്ല, ഈ സിറ്റിയുടെ
നെടുങ്കണ്ടം.
നെടുങ്കണ്ടം.
നെടുങ്കണ്ടം. നെടുങ്കണ്ടം സിറ്റിയിൽ നിന്ന് കുറച്ച് ഉള്ളിലുള്ള കൽക്കൂന്തൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് മലയുടെ ഒരു ഏരിയയിലാണ്.
പാടാണോ കേറാൻ? എങ്കി അപ്പുറം ഇടിയുന്നു. അത് ഇടിഞ്ഞതല്ല.
പുല്ലിൽ ചവിട്ടിയിട്ട് ഇടി.
എന്തോ ഇത് ഒരു വിളി വിളിച്ച അപ്പുറത്തുനിന്ന് മറുപടി കിട്ടുമെന്ന്.
ഇല്ല, ഇതോ മഞ്ഞ് കയറുന്ന സ്ഥലങ്ങള്
ഓ, നമ്മളൊരു പടയ്ക്ക് കയറിയാണ് വന്നത്. കയറിയ സ്ഥലം പോലും കാണാൻ പറ്റില്ല, അത്രയ്ക്ക് ഹൈറ്റിലാണ് കയറി വന്നത് നമ്മൾ. പക്ഷേ ഇത് കണ്ട, ഇത്രയും കയറി വന്നെങ്കിലും ഇവിടെ എത്തിയപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. കീടില്ല, പൊളി, ആഹ്ലാദിപ്പീൻ അർമാദിപ്പീൻ. അതുപോലെ ഒരു മലയുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്, ടോപ്പിൽ, വേറെ ലെവൽ. ഇവിടെ വേറെ എന്തൊക്കെ പരിപാടികളുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. വെള്ളമൊക്കെ കെട്ടിയിട്ടേക്കണ ചെമ്മീൻ കൃഷിയാണ്. നമ്മൾ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പ്ലാൻ ചെയ്താണ് വന്നത്. പക്ഷേ ഈ ഒരൊറ്റ സ്ഥലത്ത് വന്നപ്പോൾ തന്നെ നമ്മളെ ഇപ്പോഴത്തെ ട്രിപ്പിൻ്റെ വര ഉദ്ദേശം നടന്നു. ശരീരവും മനസ്സും തണുത്തു. ഉഗ്രൻ
വെള്ളത്തിന്റെ ശബ്ദം കേൾപ്പുണ്ട്. മഴയാണോ അല്ലെ വെള്ളമാണോ എന്ന് പിടുത്തമില്ല.
മഴയായിരിക്കും മിക്കവാറും. അങ്ങൊന്ന് വരാം. മഴ തുടങ്ങി.
കാണാനും പറ്റൂല. ഇതാണ് നെടുങ്കണ്ടം സിറ്റി. അവിടെ നിന്നാണ് മലയുടെ മുകളിൽ നമ്മൾ കയറി വരണത്.
നെടുങ്കണ്ടം, ആ കാണുന്ന നെടുങ്കണ്ടം സിറ്റി.
ആ പോകുന്നത് അവിടെയാണ്.
ഇപ്പം നമ്മൾ മല ഇറങ്ങുന്നു. നല്ല ഉഗ്ര മഴ,
തണുപ്പുണ്ട്, തണുപ്പുണ്ട്. മഴ പെയ്യണം, നല്ല മഴ പെയ്യണം.
വീട്ടില മഴയും
ഓ,
തണുപ്പും.
മാറാൻ ഡ്രസ്സൊക്കെ ഉണ്ടാ?
ഞങ്ങൾക്ക് വീട്ടിലല്ല, ഇനി താഴോട്ട് പോകണം, എന്നാലേ വീടാവുള്ളൂ.
താഴെ എന്ന് പറഞ്ഞാൽ നിസ്സാരം, ഒരു മണിക്കൂർ താഴെ.